അങ്ങനെ ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് സിജോ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സിജോ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറി എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. ഇന്നത്തെ ലൈവിൽ ഇപ്പോൾ സിജോ ബിഗ് ബോസ് ഹൗസിനുള്ളിലുണ്ട്. നാളത്തെ ലൈവിലായിരിക്കും നമുക്കത് കാണാൻ പറ്റുക. അതുപോലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിന് ശേഷം വരുന്ന പ്രൊമോ വീഡിയോയിലും അത് നമുക്ക് കാണാൻ പറ്റും. എത്രയും പെട്ടെന്ന് സിജോ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരുന്ന ഒരു പ്രൊമോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. നാളത്തെ ലൈവിലും എപ്പിസോഡിലുമായിട്ട് നിങ്ങൾക്കത് കാണാനും സാധിക്കും. നമ്മൾ പറഞ്ഞിരുന്നതാണ് സിജോ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് വരും. അമ്പതാമത്തെ എപ്പിസോഡിന് മുന്നായിട്ട് തന്നെ സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമെന്നുള്ള കാര്യം നിങ്ങളുടെ അടുത്ത് ഉറപ്പിച്ചു പറഞ്ഞിരുന്നതാണ്. അങ്ങനെ സിജോ എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് ഹൗസിലേക്ക്. നല്ല രീതിയിൽ ഗെയിം ചേഞ്ച് ചെയ്യാനായിട്ടുള്ള സകല സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസും പുറത്തുപോയ സാഹചര്യത്തിൽ സിജോ എങ്ങനെയായിരിക്കും തന്റെ ഗെയിം കളിക്കാൻ പോകുന്നതെന്ന് നല്ല രീതിയിൽ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നല്ല രീതിയിൽ തന്നെ ഗെയിം ഡീവിയേറ്റ് ചെയ്യും. കാരണം ഇത്രയും നാളായതിന്റെ പേരിൽ ഇനി സിജോ ബിഗ് ബോസിലേക്ക് തിരിച്ചു വരില്ല എന്നൊരുപാട് പേരവിടെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. അവരുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അതീതമായിട്ട് സിജോ ഇപ്പൊ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നല്ല മാസ് എൻട്രിയാണ് ഇപ്പൊ സിജോന് കൊടുത്തിരിക്കുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. ഇന്നത്തെ പ്രമോയിലും നാളത്തെ ലൈവിലും നാളത്തെ എപ്പിസോഡിലുമായിട്ട് നമുക്കത് കാണാം. എന്തൊക്കെയായാലും അടിപൊളിയാവട്ടെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സ്. ഇപ്പൊ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള പല കണ്ടസ്റ്റൻസും പല സാഹചര്യങ്ങൾ മൂലം ബിഗ് ബോസിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു ശാപം പോലെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്. അപ്പൊ തീർച്ചയായിട്ടും സിജോ വന്ന് അതൊക്കെ മേക്ക് ഓവർ ചെയ്തെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ വിജയിക്കാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സിജോ. നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോളും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് അൻപത് ശതമാനത്തിൽ മുകളിൽ കണ്ടസ്റ്റൻസിന്റെ പിൻ സോറി ജനങ്ങളുടെ പിന്തുണ ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സിജോ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഇനി ഗെയിമുകൾ മാറ്റാൻ പോകുന്നതെന്ന്, പുതിയ പുതിയ കോണ്ടന്റുകൾ കൊടുക്കാൻ പോകുന്നതെന്ന്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം പുതുപുത്തൻ ഗെയിമിന് വേണ്ടി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ടണം. Thank.